ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇത് കുറച്ച് നാൾ മുമ്പെടുത്ത വീഡിയോയാണ്. ഞങ്ങൾ ഒരു സൺഡേ ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ് ചുമ്മാ. അന്നേരം ഒന്ന് പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇറങ്ങിയ സമയം നല്ലതായതുകൊണ്ടാണോ സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ട്രാഫിക് ഒന്നുമില്ലായിരുന്നു. അല്ലെങ്കിലും നമ്മുടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ ട്രാഫിക് കാരണം ഒരു രക്ഷയുണ്ടായില്ല. ആർക്കും ഇപ്പം എങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല ട്രാഫിക് ആയതുകൊണ്ടേ. പിന്നെ ഉണ്ടല്ലോ ഈ ബാംഗ്ലൂരത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കുറേ അമ്പലങ്ങളുണ്ടാവും. ഈ അമ്പലങ്ങൾ കണ്ടോ, ഹനുമാനൊക്കെ നിൽക്കുന്ന ഈ അമ്പലങ്ങൾ കാണുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. എപ്പോഴും അടുത്തടുത്ത അമ്പലങ്ങളുണ്ടാവും. പിന്നെ സീനറികളൊക്കെ ആണെങ്കിലും എന്ത് ഭംഗിയാണെന്നറിയാവോ. ആകാശം നിൽക്കുന്ന നോക്കിയേ, മഴയും ഇല്ല അധികം വെയിലും ഇല്ല. ഈ പില്ലറൊക്കെ മെട്രോയുടെ കേട്ടോ, മെട്രോയുടെ പണി നടക്കുന്നുണ്ട് അതിൻ്റെ കേട്ടോ. നല്ല ഒത്തിരി കാലം കൂടി ഇങ്ങനെ ട്രാഫിക്കൊന്നും ഇല്ലാതെ ഞാൻ കാണുന്നത്. പിന്നെ ഇതുണ്ടല്ലോ, തിരിച്ച് ഞങ്ങൾ വരുന്നതാണ് ഒരു ആറു മണി ആയപ്പോഴത്തേക്കും സൂര്യൻ അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു സമയം എന്ത് ഭംഗിയിലാന്ന് നോക്കിയേ ആകാശം. ഞാനപ്പോൾ ഇങ്ങനെ ഫോട്ടോ വീഡിയോയൊക്കെ എടുക്കുമ്പോൾ ചേട്ടൻ ചോദിക്കുക, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, എല്ലാവരും കാണുന്നതാണ്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഒരു പ്രത്യേക വൈബ് തോന്നി. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തതാണേ. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചോണ്ടാ. ആ സൂര്യനൊക്കെ അങ്ങോട്ട് ആ മേഘമൊക്കെ അങ്ങ് എന്ത് ഭംഗിയിലാന്നറിയോ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു സാധാരണ ഇതായതുകൊണ്ടായിരിക്കും, സാധാരണക്കാരിൽ സാധാരണക്കാരി ആയതുകൊണ്ടായിരിക്കും എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷയും സന്തോഷമൊക്കെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഞാൻ വിചാരിച്ചു, എൻ്റെ സന്തോഷം നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണേ. പിന്നെ ഞങ്ങൾ രാത്രി ആവാറായി തിരിച്ചു വരുമ്പം. അപ്പോഴത്തേക്കും കണ്ടോ, ഇരുട്ടായപ്പോഴത്തേക്കും ലൈറ്റുകളും എല്ലായിടത്തും ലൈറ്റുകളും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഞങ്ങളുടെ ബാംഗ്ലൂർ കാണാൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കേ.